ഇനി ബിറ്റ്കോയിൻ്റെ വില കൂടി. Trump വന്നതോടെ, ഡൊണാൾഡ് Trump അമേരിക്കയിൽ അധികാരത്തിൽ വന്നതോടെ ബിറ്റ്കോയിന് ഭയങ്കരമായി വില വർദ്ധിച്ചിരിക്കുകയാണ്. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഒരു ലക്ഷം ഡോളർ കടന്ന് ബിറ്റ്കോയിൻ. എന്താണ് ബിറ്റ്കോയിൻ എന്നും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഭരണകൂടങ്ങളുടെ അംഗീകാരമോ കേന്ദ്ര ബാങ്കുകളുടെ നിയന്ത്രണമോ ഇല്ലാതെ ലോകം മുഴുവൻ ക്രയവിക്രയം ചെയ്യുന്ന കറൻസികളെയാണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. അതായത് ഭരണകൂടത്തിൻ്റെയോ മറ്റു അതോറിറ്റീസിൻ്റെയോ ഒന്നും അംഗീകാരം വേണ്ട, ലോകം മൊത്തം നമുക്ക് ബിറ്റ്കോയിൻ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താം. അപ്പോൾ ബിറ്റ്കോയിൻ ഒരെണ്ണത്തിൻ്റെ വില ഒരു ലക്ഷം ഡോളർ കടന്നിരിക്കുകയാണ്. Trump വന്നതോടുകൂടി ബിറ്റ്കോയിൻ മേഖലയ്ക്കൊക്കെ ഭയങ്കരമായ നേട്ടമാണ് ഉണ്ടാവുന്നത്. സോ ബിറ്റ്കോയിൻ ഉള്ളവരൊക്കെ ലക്ഷപ്രഭുക്കളായി മാറുവാണ്.
ആ ഒരു ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തേഴ് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം രൂപ, അത്രത്തോളം.
ഓ, എൺപത്തേഴ് പോയിൻറ്റ് എൺപത്തേഴ് ലക്ഷം രൂപയല്ലേ?
ആ
ദൈവമേ, ബിറ്റ് കോയിനൊക്കെ പണ്ടെടുത്ത ആൾക്കാരൊക്കെ ഏത് ലെവലെത്തിയിട്ടുണ്ടാവുമല്ലേ?
അതെ,
ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ്റെ വില ആദ്യമായി ഒരു ലക്ഷം ഡോളർ കടന്നു. വ്യാഴാഴ്ച ഒരു ബിറ്റ് കോയിൻ്റെ വില
ഒരു ലക്ഷത്തി മൂവായിരത്തി
ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് ഡോളറിലെത്തി.
ഉം.
റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. അതായത് എൺപത്തേഴ് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം ഇന്ത്യൻ രൂപ.
ഉം.
ഒരു കോടിക്ക് ഇനി എത്താൻ പോവാണുണ്ടോ? ഒരു ബിറ്റ് കോയിൻ്റെ വിലയാണ് ഈ പറയുന്നത്.
ഉം.
അമേരിക്കയിൽ ക്രിപ്റ്റോ കറൻസിയുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത കൈവരുന്നതും അനുകൂല വിപണി സാഹചര്യവുമാണ് ഇ ടി എഫ് സ്ഥാപനങ്ങൾ ബിറ്റ്കോയിൻ അംഗീകരിക്കാൻ തുടങ്ങുന്നതായുള്ള സൂചനകളും വില ഉയരാനായിട്ട് കാരണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബിറ്റ്കോയിൻ അംഗീകരിക്കുകയാണ്. തട്ടിപ്പൊന്നുമല്ല ബിറ്റ്കോയിൻ എന്നുള്ളത്. It's a fact, fair money, fair currency, digital currency. So bitcoin എന്നുള്ളൊരു കാര്യത്തിൻ്റെ മൂല്യം കൂടിക്കൂടി വരികയാണ്. ബിറ്റ്കോയിൻ എല്ലാത്തിനും ഡൊമിനേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലയുള്ള കറൻസികളിൽ ഒന്നായിട്ട് ബിറ്റ്കോയിൻ മാറുകയാണ്. അതുകൊണ്ട് Trump ആയാലും ഫുൾ സപ്പോർട്ടാണ്. Trump ഒരു ബിസിനസ്മാനാണ്. അതുകൊണ്ട് തന്നെ ട്രംപിനെ അറിയാം സാധ്യതകൾ. Trump ഫുൾ സപ്പോർട്ടാണ് ബിറ്റ്കോയിൻ ഇൻഡസ്ട്രിക്ക് മൊത്തം Trump സപ്പോർട്ടാണ്. സോ ബിറ്റ്കോയിൻ്റെ വില കൂടി ഒരു ലക്ഷം ഡോളർ കഴിഞ്ഞിരിക്കുകയാണ്, എൺപത്തേഴ് ലക്ഷം ഇന്ത്യൻ മണി.
ഉം. അതെ.